ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ദാ ധോനി ബേബീനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്തിട്ട് അവളെ കിടത്തി ഉറക്കിട്ടോ. ഇപ്പോഴാണെങ്കിൽ ഉറക്കം കുറവാണ്, നല്ല വെയിലും ചൂടും. അപ്പോൾ ഇപ്പോൾ കുളി കഴിഞ്ഞ ഉടനെ അവൾ കഴിക്കലൊക്കെ കഴിഞ്ഞാലും ശരി ഉറങ്ങില്ല കേട്ടോ. അപ്പോൾ വെളിയിൽ കൂടെ അങ്ങനെ നടക്കും അവൾ കളിച്ചും കൊണ്ട്. അപ്പോൾ അവളുടെ പുറകെ വേണം ഇപ്പോൾ ഒരാൾ കേട്ടോ. ചില സമയത്തൊക്കെ രണ്ട് സൈഡും അടച്ചിടും, ഫ്രണ്ടിൽ റോഡായതും കൊണ്ടൊക്കെ അവൾ മെല്ലെ മെല്ലെ ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അവൾ ഉറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇനി കുറച്ച് നേരമൊക്കെ ഉറങ്ങാൻ തന്നെ ഉണ്ടാവുള്ളൂ, കുറേ നേരം ഒന്നും ഉറങ്ങൂല കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ചധികം അലക്കാനുണ്ട്, തോനുണ്ട് പറഞ്ഞാൽ തോനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒന്നരാടം ദിവസമൊക്കെ ഇപ്പോൾ വെള്ളം വരുന്നുള്ളൂ, വെള്ളവും കുറവാണ്. അപ്പോൾ വെള്ളം ഉള്ളപ്പോഴല്ലേ ഒരു ദിവസം തിരുമ്പിയിട്ടില്ലെങ്കിൽ തന്നെ പിറ്റേ ദിവസത്തേക്ക് ഒരുപാടാവും കേട്ടോ അലക്കാനൊക്കെ. അപ്പോൾ അലക്കാൻ ഇനി ഇന്ന് ഒരു ഒത്തിരി അധികം ഉണ്ട് കേട്ടോ. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, കഴിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അവൾ എണീച്ചാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. നമ്മൾ കഴിക്കാനൊക്കെ ആണെങ്കിൽ അകത്തിരിക്കുമ്പോൾ പിന്നെ അവൾ എണീച്ചാലും കുഴപ്പമില്ലല്ലോ, അവൾ അവിടെ ഉണ്ടാവുമല്ലോ, കളിക്കാൻ അവിടെ ഇരുത്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്തുള്ള പണി ആദ്യം നോക്കാലോ, കഴിഞ്ഞാൽ അത് പിന്നെ അകത്തേക്ക് കയറിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അലക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സുകളും എല്ലാം കൂടി അലക്കിയെടുത്തു കേട്ടോ. ഇനി കുട്ടിയുടെ ഡ്രസ്സുകളുണ്ട്, കുറച്ചൊക്കെ സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പകുതി പകുതിയൊക്കെ അങ്ങനെ കുറേശ്ശെ അങ്ങോട്ട് തിരുമ്പി എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഞാൻ നല്ല വെയിലാട്ടോ അലക്കണ കല്ലിൻ്റെ അവിടെ രാവിലെ ഉദിക്കണ വെയിൽ അങ്ങനെ അവിടെ വൈകിട്ട് അസ്തമിക്കണത് വരെ ആ വെയിൽ അവിടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അലക്കി പിഴിഞ്ഞ് നമ്മളിങ്ങനെ വീട്ടിൽ അലക്കുമ്പോൾ നമുക്കറിയാലോ എത്ര ഒലമ്പി പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും വൃത്തിയാവുകയില്ല. നമ്മളീ പുഴയിലോ അല്ലെങ്കിൽ നമ്മൾ കനാലിലോ തോട്ടിലൊക്കെ പോയി അലക്കണതിൻ്റെ ഒരു ഇതൊന്നും കിട്ടില്ലല്ലോ നമുക്ക് വീട്ടിൽ അലക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ കുറേ പ്രാവശ്യം ഒലമ്പി പിഴിഞ്ഞൊക്കെ എടുക്കണം സോപ്പൊക്കെ പോകണമെങ്കിലൊക്കെ. അപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സുകളും തോർത്തുമുണ്ടുകളും അതൊക്കെ കുറച്ചിങ്ങനെ അടുക്കള ഭാഗത്തന്നെ ഒരു ചെറിയൊരു അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാൻ തോരയിട്ടു. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ ഇനി അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയിടാനൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ ഇനി പുറത്തഴയിൽ അധികം അഴകളൊന്നുമില്ല പുറത്ത് കേട്ടോ. പിന്നെ അതിലിട്ടാലും തികയൂല. അപ്പോൾ ഞങ്ങൾ എന്താണെന്നറിയോ വീഡിയോസൊക്കെ ഇടാൻ വൈകിയത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ രാജേഷേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ കാലിലൊക്കെ രണ്ട് കാലിലും നീരൊക്കെ വന്നിട്ട് അമ്മയ്ക്ക് സോഡിയം കമ്മിയായി ഷുഗറൊക്കെ കൂടിയിട്ടൊക്കെ അമ്മയ്ക്ക് നടക്കാൻ വയ്യാതൊക്കെ ആയിട്ടോ. തീരെ അങ്ങോട്ട് നടക്കാൻ കാലെടുത്ത് വെക്കാൻ പൊങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നു. അപ്പം അങ്ങനെ പെട്ടെന്ന് അമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ വൈകിയത്. ഇപ്പം അമ്മേനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നു. ഇപ്പോൾ കുറവ് എന്നൊന്നും പറയാനില്ല, പക്ഷെ എന്നാലും കാല് ഒരുപാട് നേരം ഇങ്ങനെ തൂക്കിയിടുക അല്ലെങ്കിൽ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീര് വരിക കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നേരം നടക്കാനൊന്നുമില്ല, കാലിങ്ങനെ കയറ്റി വെക്കും വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണമൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ വീഡിയോ ഇടാനൊക്കെ വൈകിയത്. അപ്പോൾ അങ്ങനെ ഇത് അമ്മായി അടുക്കളയിൽ ഓരോരോ കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. ചോറ് വയ്ക്കുന്നുണ്ട്. ഇന്ന് ഈ പ്രത്യേകിച്ച് ഇന്ന് സ്പെഷ്യൽ എന്നൊന്നും പറയല്ല, കുറച്ച് മോരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു കുമ്പളങ്ങ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മോര് കറി വെക്കാറിഞ്ഞിട്ട് അങ്ങനെ അമ്മായി അത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് കുറച്ച് കായയുടെയും പിന്നെ അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഉരുളൻകിഴങ്ങ് കേട്ടോ, അത് ഉപ്പേരിയും വെക്കാൻ പറഞ്ഞു. അപ്പോഴത്തേനും വെയിൽ കൊണ്ട് ഞാനിങ്ങോട്ട് തളർന്നു കേട്ടോ അലക്കാൻ പോയിടത്തുനിന്ന്. അവിടെ ഒരു പത്ത് മിനിറ്റും കൂടി നിൽക്കണ്ട, രണ്ട് മിനിറ്റ് നിന്നിരുന്നുവെങ്കിലും ഞാൻ വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് വയ്യാണ്ടായി. ഭക്ഷണം കഴിച്ചിട്ടില്ല, വെയിലും എല്ലാം കൂടി എനിക്ക് താങ്ങാൻ പറ്റാതെ ആയി കേട്ടോ. അപ്പോൾ തലേ ദിവസം വെച്ചിട്ടുള്ള കുറച്ച് ചിക്കൻ്റെ ചാറുണ്ടായിരുന്നു ഫ്രിഡ്ജിലിരുന്നായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വേഗം അതെടുത്ത് കൊണ്ടുവന്ന് വേഗം ചൂടാക്കി ചപ്പാത്തി ഉണ്ടായിരുന്നു, രണ്ട് ചപ്പാത്തിയും കഴിച്ചു കേട്ടോ. വേഗം അതൊക്കെ നുള്ളി പെറുക്കിയിട്ട് ചപ്പാത്തിയൊക്കെ വേഗം കഴിച്ചു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ബാക്കി അലക്കാനൊക്കെ പോയത്. അങ്ങനെ അതാ ബാക്കി അലക്കിയെടുത്ത് ഞാൻ പാത്രങ്ങളിൽ കൂടെയൊക്കെ കുറച്ച് വെള്ളം വന്ന സമയത്തല്ലേ ഇപ്പോൾ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ള പാത്രത്തിൽ അലക്കി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒഴിവായി, നമുക്ക് അഴുക്ക് വെള്ളമൊക്കെ ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാൻ കുറച്ച് വെള്ളം നിറച്ച് വെക്കാമല്ലോ. അങ്ങനെ അത് അലക്കലൊക്കെ കഴിഞ്ഞതാ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ പാത്രങ്ങളിൽ കൂടെയൊക്കെ. അവിടെ രണ്ട് മൂന്നാല് ബേസണും ഒരു ബക്കറ്റും അതെല്ലാം ഉണ്ടായിരുന്നു. അത് കൂടെയൊക്കെ വെള്ളം നിറച്ച് വെച്ചു. ആ സമയം വെയിൽ കൊള്ളുന്നെ കേട്ടോ, വെയിൽ തന്നെ. അപ്പോൾ അത് ആ ബക്കറ്റിലും കുട്ട തുണിയുടെ ബേസണിലും പിന്നെ അതൊക്കെ തുടപ്പുകളൊക്കെ അങ്ങനെ അത് കൂടെയൊക്കെ ഇട്ടിട്ട് അവിടെയുള്ള അഴയിൽ തന്നെ ഇട്ടു കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയിട്ട് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയിടണം. ഇതിനൊക്കെ കുറച്ച് ഞാൻ തോരയിട്ടു കേട്ടോ, ഇവിടെ കൊള്ളണ ഈ അഴയിൽ പാകത്തിനുള്ളതൊക്കെ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണാനായിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് എന്താ പറ്റി, എന്താണ് വീഡിയോസൊന്നും കാണാനില്ലല്ലോ, ഡെയിലി വീഡിയോ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പ്രശ്നം, സുഖമല്ലേ, എന്തു പറ്റി, വീഡിയോ ഒന്നും കാണാത്ത എന്തുകൊണ്ടാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കാരണങ്ങൾ. അമ്മേനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരുന്നു വീഡിയോ ഇടാൻ വൈകിയത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ തുണികളൊക്കെ തോരയിടുകയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അടുക്കളയിൽ എന്തായാലും പ്രത്യേകിച്ചൊന്നും സ്പെഷ്യൽ രണ്ട് തരം മൂന്ന് തരം ഒന്നും വെക്കാനില്ല. അപ്പം ഇന്നൊരു ചെറിയൊരു ഉപ്പേരിയും പിന്നെ അതേപോലെ ചെറിയൊരു കറി കേട്ടോ. അപ്പോൾ അത് അമ്മായി അടുപ്പത്ത് ചോറ് അടുപ്പത്തിട്ടതിന് ശേഷം അമ്മായി അത് കറി വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഓനെ തുണിയുള്ളതുകൊണ്ട് അപ്പോൾ ഇതൊക്കെ ഒന്ന് അലക്കിയെടുത്തപ്പോഴത്തേന് തന്നെ നട്ടുച്ചയായിരിക്കണം കേട്ടോ. നട്ടുച്ചാന്ന് പറഞ്ഞാൽ പോരാ, ഒരു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഒന്നര മണിയൊക്കെ ആയിരിക്കണം കേട്ടോ. തുണികളൊക്കെ ഒന്ന് പിഴിഞ്ഞ് പിന്നെ നമ്മൾ എത്ര ഇത് പിഴിഞ്ഞ് വെച്ചാലും പിന്നെ നമ്മളിങ്ങനെ കൂട്ടി വെക്കുമ്പോഴേ തുണികളൊക്കെ വീണ്ടും ഒരു വെള്ളം ഇങ്ങനെ കുമിഞ്ഞു കൂടിയ പോലെ തോന്നും. അപ്പം ചിലതൊക്കെ നല്ല മുണ്ടൊക്കെ ഞാൻ ഏട്ടൻ്റെ മുണ്ടൊക്കെ രണ്ടാമതും പിഴിഞ്ഞിട്ടാട്ടോ പിന്നെ തോരയിട്ടതൊക്കെ. പിന്നെ ധോനി ബേബിയുടെ കുഞ്ഞി ഡ്രസ്സുകൾ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അവൾ ചീച്ചി വെച്ച ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വിരിച്ചിട്ട് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഭക്ഷണം കഴിക്കാൻ കൈ കുത്തിയപ്പോഴത്തേനും ധോനി ബേബി എണീറ്റു കേട്ടോ. പിന്നെ അവളെ കൈ കഴുകി വന്ന് അവളെ എടുത്ത് ഫീഡ് ചെയ്ത് അങ്ങനെ എന്നിട്ടാണ് ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ മടിയൊന്നും കാണിക്കരുത് കേട്ടോ നമ്മുടെ വീഡിയോ കാണാൻ. അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാനൊന്നും മറക്കരുത്, കമൻറ്റ് ഇടാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തലേ ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയ ഹോസ്പിറ്റലിലൊക്കെ പോയ ഡ്രസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കിയിടാനുള്ളതുകൊണ്ട് പിന്നെ തുണികളൊന്നും കഴിഞ്ഞ ദിവസം അലക്കിയതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ മടക്കി എടുത്ത് എല്ലാം കൂടി കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേനും ഒരു കുറച്ചധികം സമയമായി കേട്ടോ. പിന്നെ അങ്ങനെ അവളെ ഫീഡ് ചെയ്ത് അമ്മായിയുടെ അടുത്ത് കളിക്കാനും ഇരുത്തിയിട്ടാണ് ബാക്കി ഭക്ഷണം ഞാൻ കഴിക്കാൻ വേണ്ടി വന്നിരുന്നത് കേട്ടോ. കൈ ചോറൊക്കെ എടുത്ത് വെച്ച് കൈ കുത്തിയപ്പോഴാണ് അവൾ എണീറ്റത്. അപ്പോൾ പിന്നെ അവളല്ലെങ്കിൽ വാശി പിടിക്കും കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ പിന്നെ അവളെടുത്ത് ഫീഡ് ചെയ്ത് അവളെ ഒന്ന് മെയിൻ്റെയൊക്കെ ഒന്ന് മാറി കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മായി അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മായിയുടെ അടുത്ത് അവിടെ ഇരുത്തി കൊടുത്തിട്ട് എന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ എണീറ്റ് പോകുന്നത്. അല്ലെങ്കിൽ ബഹളം വെക്കും. എന്നാൽ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ നമ്മൾ പൊരിയോ മുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയത് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ അതൊരു സെക്കൻഡ് നേരമൊക്കെ കഴിക്കുള്ളൂ. അതേപോലെ കളിപ്പാട്ടങ്ങൾ കൊടുത്താലും ശരി കേട്ടോ, ഒരുപാട് നേരമൊന്നും അതിലിരുന്ന് കളിക്കൊന്നുമില്ല. ആൾ നോക്കുകയില്ല ഒരു സെക്കൻഡ്. എത്രങ്ങാനും കളിപ്പാട്ടങ്ങളാണെന്നറിയോ. എന്നാലും ശരി, നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുറകെ വന്ന് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അയ്യോ എനിക്കത് വേണം ഇത് വേണം അങ്ങനെയാണ്. മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണേ, അതോ ചെരുപ്പൊന്നും ഇടാനേ അവൾക്ക് സമയമല്ല. അപ്പോഴത്തേനും ഇറങ്ങി ഓടാൻ നിൽക്കൂട്ടോ. എന്നിട്ട് ആ മണ്ണിൽ കൂടെയും കല്ലിൽ കൂടെയൊക്കെ. അവരുടെ പ്രായം ഇപ്പം അതാണ്. കാരണം അവർ കാരണം ഒന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. അവർ ഈ സമയം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നറിയാം കേട്ടോ. എന്നാലും നമ്മളെന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യണ സമയത്ത് അവർ ഇറങ്ങി ഓടുമ്പോൾ ശ്രദ്ധിക്കും വേണം. കാരണം രണ്ട് സൈഡും റോഡായതുകൊണ്ടേ ഒരു സൈഡ് കുന്നാണ്, പക്ഷെ എന്നാലും അവൾ അവിടെ നമ്മൾ നാല് പുറമൊക്കെ ഇങ്ങനെ പൂച്ചകളും പട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. പിന്നെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ നോക്കും വേണ്ട, റോഡാണ്. അവളങ്ങനെ മെല്ലെ മെല്ലെ ഒതുക്കി ഇറങ്ങിയിട്ട് അങ്ങനെ പോവും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ.